തന്റെ സിംഗിൾ ലൈഫ് അവസാനിക്കുന്നു എന്ന സൂചന അടുത്തിടെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ആര്യ ബഡായി നൽകിയിരുന്നത്. ഒരു വിദേശ യാത്രയുടെ വീഡിയോയ്ക്കൊപ്പം സിംഗിൾ മദർ ആയുള്ള തന്റെ അവസാനത്തെ ഇന്റർനാഷണൽ ട്രിപ്പായിരുന്നു എന്ന ക്യാപ്ഷനായിരുന്നു നടി നൽകിയത്. സിംഗിൾ മദർ മിങ്കിളാവാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത ആരാധകരും ആഘോഷിച്ചു. ആശംസകളുടെ പ്രവാഹമായിരുന്നു സോഷ്യൽ മീഡിയ നിറയെ. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും തന്നെ ആര്യ നൽകിയിട്ടില്ല. ആരാണെന്നോ എന്താണെന്നോ ആര്യ പങ്കുവയ്ക്കുന്നത് കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോഴിതാ ആര്യ പങ്കുവച്ച പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ചടങ്ങുകൾക്ക് വേണ്ടി ആര്യ ഒരുങ്ങിയെന്ന് വ്യക്തമാകുന്നു. ഇവന്റ് റെഡി എന്ന് പറഞ്ഞാണ് ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒരുക്കങ്ങളുടെ സൂചന ആര്യയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കാണാം. സർപ്രൈസായി ആര്യ ആര്യ ആരാണെന്ന് വെളിപ്പെടുത്തും. അധികം വൈകാതെ കല്യാണ വേഷത്തിലുള്ള ആര്യയെ കാണാം എന്നൊക്കെയാണ് പ്രതീക്ഷയോടെ ആരാധകർ. തന്റെ സ്വകാര്യ ജീവിതത്തെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മറച്ചുവെക്കാത്ത താരമാണ് ആര്യ ബഡായി. ബഡായി ബംഗ്ലാവ് എന്ന ഷോ മുതൽ ആര്യയെ മലയാളികൾക്ക് അറിയാം. അതിനുശേഷം നിരവധി ഷോകളിൽ ആങ്കറായും നടിയായും ആര്യ എത്തി. ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് ശേഷമാണ് ആര്യയ്ക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. ഷോയിൽ വെച്ച് തന്റെ പ്രണയബന്ധത്തെക്കുറിച്ചും ആര്യ വെളിപ്പെടുത്തിയിരുന്നു. നടി അർച്ചന സുശീലിന്റെ സഹോദരനും ബിസിനസുകാരനുമായ രോഹിത് സുശീലാണ് ആര്യയുടെ ആദ്യ ഭർത്താവ്. ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹവും വിവാഹമോചനവും കഴിഞ്ഞു. ആ ബന്ധത്തിലാണ് ആര്യയ്ക്ക് ഖുഷി എന്ന പേരുള്ള മകളുള്ളത്. പക്വതയില്ലാത്ത പ്രായത്തിലെ പ്രശ്നങ്ങളായിരുന്നു ആ വിവാഹത്തിൽ സംഭവിച്ചത് എന്ന് നടി പിന്നീടൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ആ പ്രണയ വിവാഹത്തേക്കാൾ ആര്യയെ വേദനിപ്പിച്ചത് പിന്നീടുണ്ടായ പ്രണയവും വിരഹവുമാണ്. അതേക്കുറിച്ച് നടി ഇമോഷണലായി പറഞ്ഞതെല്ലാം വൈറലുമായിരുന്നു.